Hi and welcome to JayLearn PSC. So ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ഹിസ്റ്ററിയിലെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സിലൊന്നായ കേരള നവോത്ഥാനമാണ്. സോ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ LDC സിലബസിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഒക്കെ തന്നെ ഫ്രീ ക്ലാസ് ആയിട്ട് യൂട്യൂബിൽ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. സോ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളൊരു ഫ്രീ ബാച്ച് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് ലിങ്ക് ക്ലിക്ക് ചെയ്യുക. സോ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ PSC പഠിച്ചു തുടങ്ങുമ്പം ഏറ്റവും ആദ്യം പഠിക്കുന്ന നവോത്ഥാന നായകന്മാരിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളാണ് ശ്രീനാരായണ ഗുരു. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കാം. സോ ശ്രീനാരായണ ഗുരു ജനിച്ചത് എവിടെയാണ്? നമുക്കറിയാം, ചെമ്പഴന്തിയിലാണ് അല്ലേ? തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം ജനിച്ച ദിവസം 1856 ഓഗസ്റ്റ് 20. ഓക്കെ, സോ 1856 ഓഗസ്റ്റ് 20-ന് തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിലാണ് അദ്ദേഹം ജനിച്ചത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക. സോ ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഫേമസ് കോട്ട്സ് ആണ്. എന്തൊക്കെയാണ്? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. ഓക്കെ, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. അത് അദ്ദേഹത്തിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കോട്ടാണ്. അതുപോലെ തന്നെ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഓക്കെ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഇത് ആരുടെ വാക്കുകളാണെന്ന് ചോദിച്ചാൽ ആരുടെയാണ്? ശ്രീനാരായണ ഗുരുവിന്റെ ആണ് അല്ലേ? വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക. ഓക്കെ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക. ഇതും ശ്രീനാരായണ ഗുരു പറഞ്ഞതാണ്. മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി. അതാര് പറഞ്ഞാണ്? അതും ശ്രീനാരായണ ഗുരുവിന്റെ ആണല്ലേ? മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി. ഇനി ക്ഷേത്ര നിർമ്മാണമല്ല, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. ഓക്കെ, പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാകണം. ഈ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി LGSന്റെ മെയിൻസ് എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലേ ഈ ക്വസ്റ്റ്യൻ. ഇനി ക്ഷേത്ര നിർമ്മാണമല്ല, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാകണം. നമ്മുടെ SCERT ടെക്സ്റ്റിൽ പറഞ്ഞിരിക്കുന്ന പോയിന്റ്സ് ആണ് ഇതൊക്കെ. ഓക്കെ, സോ ഇതെല്ലാം തന്നെ പഠിച്ചു വെക്കുക. ഇതൊക്കെ ആരാണ് പറഞ്ഞത്? ശ്രീനാരായണ ഗുരു. ഓക്കെ, ശ്രീനാരായണ ഗുരു പറഞ്ഞതാണ് ഈ കാണുന്ന എല്ലാം. ഓക്കെ, ഇതും എല്ലാം ഓർത്തിരിക്കുക. അടുത്തത്, വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. ഇത് ഏത് സമ്മേളനവുമായി ബന്ധപ്പെട്ടാണ്? നമ്മുടെ ആലുവ സർവമത സമ്മേളനം. ഇതാരുടെയായിരുന്നു? ശ്രീനാരായണ ഗുരുവിന്റെ ആലുവയിൽ നടന്ന സർവമത സമ്മേളനത്തിൽ എഴുതി വെച്ചിരുന്ന വാക്കുകളാണ് വാദിക്കുവാനും ജയിക്കുവാനുമല്ല, അറിയാനും അറിയിക്കുവാനുമാണ് ഈ സമ്മേളനം. ഓക്കെ, ഇത് ആര് പറഞ്ഞതാണ്? ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തിന്റെ ആലുവ സർവമത സമ്മേളനത്തിൽ ഈ വരികൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അടുത്തത്, അക്കാലത്ത് നിലനിന്നിരുന്ന പുളികുടി, തിരണ്ടു കല്യാണം, താലികെട്ട് കല്യാണം തുടങ്ങിയ ദുരാചാരങ്ങൾക്കെതിരെ അദ്ദേഹം ജനങ്ങളെ ബോധവൽക്കരിച്ചു. ഏതൊക്കെയാണ് ആ സമയത്ത് നിലനിന്ന അനാചാരങ്ങൾ? ഒന്ന് പുളികുടി, അതുപോലെ തന്നെ തിരണ്ട് കല്യാണം, താലികെട്ട് കല്യാണം തുടങ്ങിയ ദുരാചാരങ്ങൾക്കെതിരെ അദ്ദേഹം ആ സമയത്തുണ്ടായിരുന്ന ജനങ്ങൾക്ക് എന്ത് നൽകി? ബോധവൽക്കരണം നൽകിയിരുന്നു. ഓക്കെ, ശ്രീനാരായണ ഗുരു ധർമ്മ പരിപാലന യോഗം SNDP നമുക്കറിയാലോ. ഇത് എന്നായിരുന്നു? 1903 സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, SNDP തുടങ്ങിയത് ഏത് വർഷമാണ്? 1903. ഓക്കെ, അടുത്തത് ശ്രീനാരായണ ഗുരു നടത്തിയ ക്ഷേത്ര പ്രതിഷ്ഠകളാണ്. ഓക്കെ, നമുക്കറിയാം ശ്രീനാരായണ ഗുരുവിന്റെ പ്രശസ്തമായ ഒരുപാട് ക്ഷേത്ര പ്രതിഷ്ഠകളുണ്ട്. സോ അത് ഏതൊക്കെയാന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ എല്ലാവർക്കും അറിയാവുന്ന അരുവിപ്പുറം ശിവപ്രതിഷ്ഠ. ഓക്കെ, അരുവിപ്പുറത്തെ ശിവലിംഗ പ്രതിഷ്ഠ ഏത് വർഷമായിരുന്നു? 1888. ഇത് ഇമ്പോർട്ടന്റ് ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുള്ളതുമാണ്. ഓക്കെ, അരുവിപ്പുറം ശിവപ്രതിഷ്ഠ ഏത് വർഷമാണ്? 1888. ഓക്കെ, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃക സ്ഥാനമാണ്. ഇത് എവിടെയായിരുന്നു ഈ വാക്കുകൾ എഴുതി വെച്ചിരുന്നത്? ഓക്കെ, ഈ വാക്കുകൾ കൊത്തിവെച്ചിരുന്നത് അരുവിപ്പുറം ശിവലിംഗ പ്രതിഷ്ഠയിലാണ്. ഓക്കെ, അരുവിപ്പുറം ക്ഷേത്രത്തിലാണ് ഈ വാക്കുകൾ കൊത്തിവെച്ചിരുന്നത്. എന്താണ്? ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃക സ്ഥാനമാണിത്. ഇതേതാണ്? അരുവിപ്പുറം ശിവപ്രതിഷ്ഠ. ഓക്കെ, അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടന്ന വർഷം ഏതാണ്? 1888. അടുത്തത് കാരമുക്ക് ക്ഷേത്രത്തിലെ ദീപപ്രതിഷ്ഠ. ഓക്കെ, കാരമുക്ക് ക്ഷേത്രത്തിൽ അദ്ദേഹം ദീപപ്രതിഷ്ഠയും നടത്തിയിട്ടുണ്ട്. എവിടെയാണ്? കാരമുക്ക് ക്ഷേത്രത്തിൽ ദീപപ്രതിഷ്ഠ. അടുത്തത് ശിവഗിരിയിലെ ശാരദാ പ്രതിഷ്ഠ. ഓക്കെ, ശിവഗിരിയെ ശാരദാ പ്രതിഷ്ഠ നടത്തിയത് ആരാണ്? അത് ശ്രീനാരായണ ഗുരുവാണ് അല്ലേ? സോ ശിവഗിരിയിലെ ശാരദാ പ്രതിഷ്ഠ ഓർത്ത് വെക്കുക. അവസാനത്തെ പ്രതിഷ്ഠയായിരുന്നു ആലപ്പുഴ ജില്ലയിലെ കളവങ്കോട്. ഓക്കെ, കളവങ്കോട് ഓം എന്നെഴുതിയ കണ്ണാടി. ഓക്കെ, കളവങ്കോട് ഓം എന്നെഴുതിയ കണ്ണാടി പ്രതിഷ്ഠ, അത് ആലപ്പുഴ ജില്ലയിലായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിന്റെ അവസാനത്തെ പ്രതിഷ്ഠ. ഇതെല്ലാം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുള്ളതാണ് അല്ലേ? സോ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ 1888-ല്, അതിനുശേഷം കാരമുക്ക് ക്ഷേത്രത്തിലെ ദീപപ്രതിഷ്ഠ, ശിവഗിരിയിലെ ശാരദ പ്രതിഷ്ഠ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അവസാനത്തെ പ്രതിഷ്ഠയായിരുന്നു ആലപ്പുഴ ജില്ലയിലെ കളവങ്കോട് ഓം എന്നെഴുതിയ കണ്ണാടി പ്രതിഷ്ഠ. ഓക്കെ, അതും ഓർത്തിരിക്കുക. അടുത്ത അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാൻ പോകുന്നത്. ഒന്ന് ആത്മോപദേശ ശതകം. ഓക്കെ, ആത്മോപദേശ ശതകം പ്രീവിയസ്ലി ചോദിച്ചിട്ടുള്ളതാണ്. അത് ആരുടെയാണ്? ശ്രീനാരായണ ഗുരുവിന്റെയാണ് അല്ലേ? ആത്മോപദേശ ശതകം. അതുപോലെ ദൈവദശകം, ദർശനമാല, ശിവശതകം, നവമഞ്ചരി. ഓക്കെ, ദൈവദശകം, ദർശനമാല, ശിവശതകം, നവമഞ്ചരി. വേറെ ഒരുപാട് കൃതികളും അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങളും ഉണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞ പോയിന്റ്സ് ആണ്. ചിലപ്പോൾ നമുക്ക് എക്സാമിന് താഴെ തന്നിരിക്കുന്നതിൽ ശ്രീനാരായണ ഗുരുവിന്റെ പ്രസിദ്ധീകരണങ്ങളിൽ അല്ലാത്തത് ഏത് അങ്ങനെ ചോദിക്കാം. സോ ഈ ഓപ്ഷൻസ് ഏത് വേണേലും വരാം. അതുകൊണ്ട് ഇതെല്ലാം കൃത്യമായിട്ട് തന്നെ ഓർത്തു വെക്കുക. ആദ്യത്തെ ഏതാണ്? ആത്മോപദേശ ശതകം, ദൈവദശകം, ദർശനമാല, ശിവശതകം, അതുപോലെ തന്നെ നവമഞ്ചരി. ഇത്രയും കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്തത് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പരിഷ്കാരങ്ങളാണ്. എന്തൊക്കെയായിരുന്നു? അന്ധവിശ്വാസങ്ങൾ, ജാതി വിവേചനങ്ങൾ എന്നിവയുടെ ഉച്ചാടനത്തിനായി നിലകൊണ്ടു. ഓക്കെ, അന്ധവിശ്വാസം, അതുപോലെ തന്നെ ജാതി വ്യവസ്ഥ, ജാതി വിവേചനങ്ങൾക്ക് ഇതിനൊക്കെ എതിരായിട്ട് അദ്ദേഹം ഇതിന്റെയൊക്കെ ഉച്ചാടനത്തിനായി നിലകൊണ്ട വ്യക്തിയായിരുന്നു നമ്മുടെ ശ്രീനാരായണ ഗുരു.
അതുപോലെ പാശ്ചാത്യ വിദ്യാഭ്യാസം, വാണിജ്യ വ്യവസായ സംരംഭങ്ങൾ എന്നിവ ഏറ്റെടുക്കാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചു. അദ്ദേഹം പാശ്ചാത്യ വിദ്യാഭ്യാസം, എഡ്യൂക്കേഷൻ സപ്പോർട്ടായിരുന്നു അല്ലേ? സോ പാശ്ചാത്യ വിദ്യാഭ്യാസം അതുപോലെ വാണിജ്യ വ്യവസായ സംരംഭങ്ങൾ ഇതൊക്കെ ഏറ്റെടുക്കാൻ ജനങ്ങളെ അദ്ദേഹം സപ്പോർട്ട് ചെയ്തു അല്ലെങ്കിൽ പ്രേരിപ്പിച്ചു. ഓക്കെ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഇത് അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ വചനമായിരുന്നു. നമ്മൾ ഓൾറെഡി നോക്കിയതാ അല്ലേ? അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ മറ്റു വചനങ്ങളും നമ്മൾ നോക്കിയായിരുന്നു. സോ ഒരു ജാതി ഒരു മതം ഒരു ദൈവം. ഓക്കെ, ഇതും അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ വചനങ്ങളിൽ ഒന്നാണ്. യാഥാസ്ഥിതിക ജനവിഭാഗത്തെ അമ്പരപ്പിച്ചുകൊണ്ട് 1880 നമ്മൾ പഠിച്ചായിരുന്നല്ലേ അദ്ദേഹത്തിന്റെ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ 1888. ഇതൊക്കെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പരിഷ്കാരങ്ങളാണ്. ഓക്കെ, ഇതെല്ലാം ഓർത്തിരിക്കുക. അടുത്തത് ശ്രീനാരായണ ഗുരുവിന്റെ ഗുരുക്കന്മാരാരൊക്കെയായിരുന്നു? ശ്രീനാരായണ ഗുരുവിന്റെ ഗുരുക്കന്മാരായിരുന്നു രാമൻപിള്ള ആശാനും തൈക്കാട് അയ്യ. ഓക്കെ, തൈക്കാട് അയ്യ അതുപോലെ രാമൻപിള്ള ആശാനായിരുന്നു ശ്രീനാരായണ ഗുരുവിന്റെ ഗുരുക്കൾ. ഓക്കെ, ശ്രീനാരായണ ഗുരുവിനെ പോലെ തന്നെ ഫേമസ് ആയിട്ടുള്ളൊരു നവോത്ഥാന നായകനായിരുന്നു തൈക്കാട് അയ്യ അല്ലേ? അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് പഠിക്കാം. സോ ഇവിടെ ഓർത്തിരിക്കേണ്ട എന്താണ്? ശ്രീനാരായണ ഗുരുവിന്റെ ഗുരുക്കന്മാരാണ്. ആരൊക്കെയായിരുന്നു? രാമൻപിള്ള ആശാൻ അതുപോലെ തന്നെ തൈക്കാട് അയ്യ. ഓക്കെ, ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച ആരായിരുന്നു? ശ്രീനാരായണ ഗുരുവിന്റെ ഒരു വിശേഷണമാണ് രണ്ടാം ബുദ്ധൻ. ആരായിരുന്നു അങ്ങനെ വിശേഷിപ്പിച്ചത്? ജി ശങ്കരക്കുറുപ്പ്. ഓക്കെ, ജി ശങ്കരക്കുറുപ്പാണ് ശ്രീനാരായണ ഗുരുവിനെ എന്താ വിശേഷിപ്പിച്ചത്? രണ്ടാം ബുദ്ധൻ. രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ജി ശങ്കരക്കുറുപ്പ്. ഓക്കെ, ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് ഗുരു സമർപ്പിച്ചത് ആർക്കാണ്? സോ ഗുരുവിന്റെ മറ്റൊരു പ്രശസ്തമായ കൃതിയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഓക്കെ, ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് അദ്ദേഹം സമർപ്പിച്ചത് ചട്ടമ്പി സ്വാമികൾക്കാണ്. ഓക്കെ, ചട്ടമ്പി സ്വാമികൾക്കാണ് ഗുരു ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് സമർപ്പിച്ചത്. ഓക്കെ, അത് അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ മറ്റൊരു കൃതിയാണ്. ഓക്കെ, അടുത്തത് അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരണം. ഓക്കെ, ഇത് ഏത് കൃതിയിലെ വരികളാണ്? ഇത് ആത്മോപദേശ ശതകം. ഓക്കെ, അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണം. ഇത് ഏത് കൃതിയിലുള്ളതാണ്? ആത്മോപദേശ ശതകത്തിലുള്ളതാണ്. ഓക്കെ, അതും ഓർത്തിരിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ജാതി ഒരു മതം ഒരു ദൈവം, ഇത് ഏത് കൃതിയിലുള്ളതാണ്? ഇത് അദ്ദേഹത്തിന്റെ ജാതിമീമാംസ എന്ന പുസ്തകത്തിലുള്ളതാണ്. ഓക്കെ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഈ ഒരു വാചകം അല്ലെങ്കിൽ ഈ ഒരു വചനം അദ്ദേഹത്തിന്റെ ജാതിമീമാംസ എന്ന പുസ്തകത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, അദ്ദേഹത്തിന്റെ പുസ്തകം ഏതാണ്? ജാതിമീമാംസ. അതുപോലെ ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്, ഇത് രണ്ടും നമ്മൾ എക്സ്ട്രാ പഠിച്ചതാണ്. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് അദ്ദേഹം ചട്ടമ്പി സ്വാമിക്ക് സമർപ്പിച്ചതും ജാതിമീമാംസയിലാണ് ഒരു ജാതി ഒരു ദൈവം, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് ഈ വാചകങ്ങളുള്ളത്. ഓക്കെ, അതും ഓർത്തിരിക്കുക. അടുത്തത് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃക സ്ഥാനം. നമ്മൾ ഓൾറെഡി പറഞ്ഞാണല്ലേ ഇത്. ഇത് അരുവിപ്പുറം ക്ഷേത്രത്തിലെ ഭിത്തിയിലുള്ളതാണ്. നമ്മൾ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ പഠിച്ചപ്പോൾ ഈ വാചകവും പഠിച്ചായിരുന്നു അല്ലേ? സോ അതും ഓർത്തിരിക്കുക.
അടുത്തത് മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ഇത് പറഞ്ഞത് ആരായിരുന്നു? ശ്രീനാരായണ ഗുരു അല്ലേ? ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളാണ്. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ഇത് പറഞ്ഞത് ശ്രീനാരായണ ഗുരു. ഞാനിതാ ഈഴവ ശിവനെ പ്രതിഷ്ഠിക്കുന്നു. ഇത് ആരുടെ വാക്കുകളാണ്? ശ്രീനാരായണ ഗുരുവിന്റെ അല്ലേ? സോ ഞാനിതാ ഈഴവ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരു. അതുപോലെ തന്നെ ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞത് അയ്യങ്കാളിയായിരുന്നു. ഓക്കെ, ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു, അത് അയ്യങ്കാളിയുടെ വാക്കുകളാണ്. സോ ഇവിടെ ശ്രീനാരായണ ഗുരു പറഞ്ഞത് ഞാനിതാ ഈഴവ ശിവനെ പ്രതിഷ്ഠിക്കുന്നു. ഓക്കെ, തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാളിയായിരുന്നു ശ്രീനാരായണ ഗുരു. ഓക്കെ, ശ്രീനാരായണ ഗുരു ആയിരുന്നു തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാളി. അദ്ദേഹം 1965 ആദ്യമായി തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഓക്കെ, തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാളിയാണ് അദ്ദേഹം 1965. ഓക്കെ, രണ്ടാമത്തെ ആരായിരുന്നു? അൽഫോൺസാമ്മയായിരുന്നു അല്ലേ? സോ ആദ്യത്തെ വ്യക്തി ആരാണ്? ശ്രീനാരായണ ഗുരു 1965. അടുത്തത് മറ്റൊരു രാജ്യത്തിന്റെ, ഓക്കെ, മറ്റൊരു രാജ്യത്തിന്റെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? അതും ശ്രീനാരായണ ഗുരുവാണ്. ഓക്കെ, അദ്ദേഹം ശ്രീലങ്കയുടെ സ്റ്റാമ്പിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. സോ മറ്റൊരു രാജ്യത്തിന്റെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാളിയും ശ്രീനാരായണ ഗുരു ആണ്. ഓക്കെ, ഓർത്തിരിക്കുക. ഇത് ഏത് വർഷമായിരുന്നു? 2009 ഈ സ്റ്റാമ്പ് പുറത്തിറങ്ങിയത്. ഓക്കെ, സോ മറ്റൊരു രാജ്യത്തിന്റെ, അതായത് ശ്രീലങ്കയുടെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാളി ശ്രീനാരായണ ഗുരുവാണ്. അദ്ദേഹം 2009, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റാമ്പ് പുറത്തിറക്കിയത് 2009. ഓക്കെ, നാണയത്തിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ശ്രീനാരായണ ഗുരുവാണ്. ഓക്കെ, നാണയത്തിൽ അതുപോലെ സ്റ്റാമ്പിൽ മറ്റൊരു വിദേശത്തിന്റെ, അതായത് വിദേശ രാജ്യം ഏതാണ്? ശ്രീലങ്കയുടെ സ്റ്റാമ്പിൽ. ഇത്രയും കാര്യങ്ങളെല്ലാം ശ്രീനാരായണ ഗുരുവാണ്. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് SNDP, അതായത് ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം, അതിനെക്കുറിച്ച്, ധർമ്മ പരിപാലന യോഗത്തെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. സോ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, അതായത് SNDP സ്ഥാപിച്ചത് എന്നായിരുന്നു? 1903. ഓക്കെ, 1903 മെയ് 15. ഇമ്പോർട്ടന്റ് ആണ്. SNDP സ്ഥാപിതമായത് എന്നാണ്? 1903 മെയ് 15-നാണ്. അത് ചോദിച്ചിട്ടുള്ളതാണ്. ആരുടെ പ്രേരണയാലാണ് ശ്രീനാരായണ ഗുരു SNDP സ്ഥാപിച്ചത്? ഓക്കെ, ശ്രീനാരായണ ഗുരു SNDP സ്ഥാപിച്ചത് ആരുടെ പ്രേരണ മൂലമാണ്? ഡോക്ടർ പൽപു. ഓക്കെ, ഡോക്ടർ പൽപുവിന്റെ പ്രേരണ മൂലമാണ് അദ്ദേഹം SNDP സ്ഥാപിച്ചത്. ഓക്കെ, SNDPയുടെ രൂപീകരണത്തിന് കാരണമായ യോഗം ഏതാണ്? അരുവിപ്പുറം ക്ഷേത്രയോഗം. ഓക്കെ, അരുവിപ്പുറം ക്ഷേത്രയോഗത്തിൽ വെച്ചാണ് SNDP സ്ഥാപിക്കാൻ അല്ലെങ്കിൽ SNDPയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുത്തത്. അതുകൊണ്ട് SNDPയുടെ രൂപീകരണത്തിന് കാരണമായ യോഗം എന്നറിയപ്പെടുന്നത് ഏതാണ്? അരുവിപ്പുറം ക്ഷേത്രയോഗമാണ്. ഓക്കെ, അരുവിപ്പുറം ക്ഷേത്ര യോഗം. SNDPയുടെ മുൻഗാമി എന്നറിയപ്പെടുന്ന ആരാണ്? അത് വാവൂട്ട് യോഗമാണ് അല്ലേ?
വാവൂട്ട് യോഗമാണ് SNDPയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത്. ഓക്കെ, പക്ഷെ SNDPയുടെ രൂപീകരണത്തിന് കാരണമായ അല്ലെങ്കിൽ അതിന് തീരുമാനങ്ങൾ എടുത്തത് ഏത് യോഗത്തിൽ വെച്ചാണ്? അത് അരുവിപ്പുറം ക്ഷേത്ര യോഗത്തിൽ വെച്ചാണ്. അതേസമയം SNDPയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത് വാവൂട്ട് യോഗമാണ്. ഓക്കെ, ഇത് രൂപീകരിച്ച വർഷം 1903 മെയ് 15-നാണ്. ഓക്കെ, അടുത്തത് സുനിശ്ചിതമായ ഭരണഘടനയും പ്രവൃത്തി പദ്ധതിയും കാലാകാലങ്ങളിൽ തെരഞ്ഞെടുപ്പ് സമ്പ്രദായങ്ങളോട് കൂടിയ ആദ്യത്തെ ജനകീയ സംഘടനയാണ് SNDP. Okay, SNDP എന്താണ്? സുനിശ്ചിതമായ ഭരണഘടന, അതുപോലെ പ്രവൃത്തി പദ്ധതിയും കാലാകാലങ്ങളായി തെരഞ്ഞെടുപ്പ് സമ്പ്രദായങ്ങൾ, ഇതെല്ലാം ഉൾക്കൊണ്ട ഒരു യോഗം അല്ലെങ്കിൽ ഒരു സംഘടനയാണ് SNDP. So SNDPയുടെ രൂപത്തിൽ ഒരുപാട് സംഘടനകൾ പിന്നീട് രൂപീകരിച്ചിട്ടുണ്ട്. സോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ടത് SNDP ആണ്. ഓക്കെ, SNDPയുടെ ആജീവനാന്ത അധ്യക്ഷൻ ആരാണ്? നമുക്കറിയാം, ശ്രീനാരായണ ഗുരു അല്ലേ? ആജീവനാന്ത അധ്യക്ഷൻ ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ഓക്കെ, അതുപോലെ തന്നെ SNDPയുടെ ആദ്യ ഉപാധ്യക്ഷൻ ആരായിരുന്നു? ഉപാധ്യക്ഷൻ ഡോക്ടർ പൽപ്പു ആയിരുന്നു അല്ലേ? സോ SNDP formation അല്ലെങ്കിൽ SNDP രൂപീകരിക്കാൻ ശ്രീനാരായണ ഗുരുവിന് പ്രേരണ നൽകിയ ഡോക്ടർ പൽപ്പു തന്നെയായിരുന്നു SNDPയുടെ ആദ്യത്തെ ഉപാധ്യക്ഷൻ. ഓക്കെ, ഉപാധ്യക്ഷൻ ആരാണ്? ഡോക്ടർ പൽപ്പു ആണ്. ആദ്യ സെക്രട്ടറി ആരാണ്? കുമാരനാശാനാണ് അല്ലേ? കുമാരനാശാനാണ് നമ്മുടെ SNDPയുടെ ആദ്യത്തെ സെക്രട്ടറി. ഓക്കെ, SNDPയുടെ ആദ്യത്തെ സെക്രട്ടറി ആരാണ്? അത് കുമാരനാശാനാണ്. ഉപാധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ പൽപ്പു. ഓക്കെ, അടുത്തത് SNDPയുടെ മുഖപത്രം. SNDPയുടെ മുഖപത്രം ഏതാണ്? അത് വിവേകോദയാണ് അല്ലേ? വിവേകോദയാണ് SNDPയുടെ മുഖപത്രം. ഓക്കെ, SNDPയുടെ മുഖപത്രം വിവേകോദയം. വിവേകോദയം ആരംഭിച്ച വർഷം നമ്മുടെ SNDP രൂപീകരിച്ചതിന്റെ തൊട്ടടുത്ത വർഷം 1904 വിവേകോദയം സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, വിവേകോദയം ആരംഭിച്ചത് 1904. വിവേകോദയം പത്രത്തിന്റെ ആദ്യത്തെ പത്രാധിപർ ആരായിരുന്നു? കുമാരനാശനായിരുന്നു അല്ലേ? നമ്മുടെ SNDPയുടെ ആദ്യ സെക്രട്ടറി ആയിരുന്ന കുമാരനാശൻ തന്നെയാണ് വിവേകോദയം പത്രത്തിന്റെ ആദ്യ പത്രാധിപരും. ഓക്കെ, ഓർത്തിരിക്കുക. ഇപ്പോഴത്തെ SNDPയുടെ മുഖപത്രം ഏതാണ്? ഇപ്പോൾ SNDPയുടെ മുഖപത്രം മാറി, അത് യോഗനാഥാണ്. ഓക്കെ, യോഗനാഥം ആദ്യം വിവേകോദയമായിരുന്നു, ഇപ്പോൾ അത് യോഗനാഥാണ്. ഓക്കെ, SNDPയുടെ ആസ്ഥാനം എവിടെയാണ്? കൊല്ലം. ഓക്കെ, SNDPയുടെ ആസ്ഥാനം കൊല്ലം, അതും ഓർത്തിരിക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ SNDP ആയിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. ഓക്കെ, സോ JayLearn PSC പുതിയൊരു കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട് PSC എക്സാംസിന് വേണ്ടി. LDC, LGS, CPO ഈ മൂന്ന് തസ്തികകൾക്കാണ് ഈ ഒരു കോഴ്സ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആപ്പിൽ റെക്കോർഡഡ് ആയിട്ടുള്ള HD classes available ആണ്. മോക്ക് ടെസ്റ്റും സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ അവൈലബിൾ ആണ്. സോ എല്ലാവരും ഈ ഒരു ഓഫർ യൂസ് ചെയ്യുക. ആദ്യത്തെ 500 പേർക്കാണ് ഈ ഒരു കോഴ്സിൽ ഈ ഒരു ഓഫർ അവൈലബിൾ ആയിട്ടുള്ള. സോ നമ്മുടെ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആയിരിക്കും. എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, സോ ഇനി നമുക്ക് അടുത്ത നവോത്ഥാന നായകനെ കുറിച്ച് പഠിക്കാം.
അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് അയ്യങ്കാളിയെ കുറിച്ചാണ്. ഓക്കെ, നമ്മൾ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചാണ് ഇത്രയും നേരം സംസാരിച്ചിരുന്നത്. സോ ഇനി നമുക്ക് അയ്യങ്കാളിയെ കുറിച്ച് പഠിക്കാം. സോ ആരായിരുന്നു അയ്യങ്കാളി? അധസ്ഥിതരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിച്ച പരിഷ്കർത്താവായിരുന്നു അയ്യങ്കാളി. ഓക്കെ, സോ അദ്ദേഹം ജനിച്ചത് എന്നായിരുന്നു? 1863 ഓഗസ്റ്റ് 28-ന്. ഓക്കെ, 1863 ഓഗസ്റ്റ് 28-ന് ജനിച്ച നവോത്ഥാന നായകൻ ആരാണ്? അത് അയ്യങ്കാളിയാണ്. സോ അയ്യങ്കാളി ദിനമായിട്ട് ആചരിക്കുന്ന അദ്ദേഹത്തിന്റെ ജന്മദിനമായ ഓഗസ്റ്റ് 28 ആണ്. ഓക്കെ, ഓഗസ്റ്റ് 28 അയ്യങ്കാളി ദിനമായിട്ട് ആചരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരാണ് അദ്ദേഹം ജനിച്ചത്. എവിടെയായിരുന്നു? തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ. ശ്രീനാരായണ ഗുരു എവിടെയായിരുന്നു? തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ചെമ്പഴന്തിയിലായിരുന്നു അല്ലേ? സോ ഇവിടെ വെങ്ങാനൂരാണ് അയ്യങ്കാളി ജനിച്ചത്. അദ്ദേഹം ജനിച്ചത് 1863 ഓഗസ്റ്റ് 28-ന്. ഓഗസ്റ്റ് 28 അറിയപ്പെടുന്നത് അയ്യങ്കാളി ദിനമായിട്ടാണ്. ഓക്കെ, 1904 അധസ്ഥിതർക്ക് മാത്രമായി ഒരു വിദ്യാലയം ആരംഭിച്ചു. ഓക്കെ, അദ്ദേഹം ചെയ്ത ആദ്യത്തെ പ്രവൃത്തി എന്താണ്? ആദ്യത്തെ അല്ല, പ്രധാനപ്പെട്ട ഒരു പ്രവൃത്തിയായിരുന്നു. 1904 അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ടവർക്കായിട്ട് വിദ്യാലയം ആരംഭിച്ചു. ഓക്കെ, ഈ വിദ്യാലയം ആരംഭിച്ചപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് അദ്ദേഹം പറഞ്ഞ വാചകമാണ്, ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരിപ്പിക്കും. ഓക്കെ, ഇത് അദ്ദേഹത്തിന്റെ ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ആരംഭിക്കുന്നതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളിൽ അദ്ദേഹം പറഞ്ഞ വാചകമാണ്, ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരിപ്പിക്കും. ഓക്കെ, ഇത് അദ്ദേഹത്തിന്റെ വാചകങ്ങളാണ്, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം സ്ഥാപിച്ച സംഘടനയാണ് സാധുജന പരിപാലന സംഘം. ഓക്കെ, സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. ഇത് SNDPയുടെ മാതൃകയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഓക്കെ, SNDPയുടെ മാതൃകയിൽ സ്റ്റാർട്ട് ചെയ്തൊരു സംഘടനയാണ് SJPS എന്നറിയപ്പെടുന്ന സാധുജന പരിപാലന സംഘം. ഇത് സ്ഥാപിച്ച ആരാണ്? അയ്യങ്കാളിയാണ്. ഓക്കെ, അത് ഓർത്തിരിക്കുക. അടുത്തത് സാധുജന പരിപാലന സംഘത്തെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച വർഷം ഏതായിരുന്നു? 1907 അല്ലേ? 1907 സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. അതുപോലെ തന്നെ സാധുജന പരിപാലന സംഘം പുലയ മഹാസഭ, ഇതിന്റെ പേര് SJPS അല്ലെങ്കിൽ സാധുജന പരിപാലന സംഘത്തിന്റെ പേര് പുലയ മഹാസഭ എന്ന് മാറ്റിയത് 1938. ഓക്കെ, 1938 സാധുജന പരിപാലന സംഘം പുലയ മഹാസഭ എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. ഓക്കെ, ഇതിന്റെ മുഖപത്രമാണ് സാധുജന പരിപാലനി. ഓക്കെ, ഇതിന്റെ മുഖപത്രം എന്താണ്? സാധുജന പരിപാലനയാണ്. അതേസമയം SNDPയുടെ മുഖപത്രം എന്തായിരുന്നു? ആദ്യം വിവേകോദയായിരുന്നു അല്ലേ? വിവേകോദയായിരുന്നു. ഇവിടെ ഇതിന്റെ മുഖപത്രം സാധുജന പരിപാലനയാണ്. ഓക്കെ, സാധുജന പരിപാലനി. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രവും സാധുജന പരിപാലനയാണ്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രം. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രം സാധുജന പരിപാലനി തന്നെയാണ്. സോ അവർണ ജാതിക്കാർക്ക് പൊതുനിരത്തുകളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം. ഓക്കെ, അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച ലക്ഷ്യങ്ങളായിരുന്നു അവർണ ജാതിക്കാർക്ക് പൊതുനിരത്തുകളിലുള്ള സഞ്ചാര സ്വാതന്ത്ര്യം. ഓക്കെ, അത് സാധുജന പരിപാലനയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലക്ഷ്യമാണ്.
അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം, തൊഴിലെടുക്കുന്നവർക്ക് കൂലി വർധന. ഓക്കെ, ഈ ഇത്രയും കാര്യങ്ങളിൽ ഉദ്ദേശം വെച്ചുകൊണ്ടാണ് അദ്ദേഹം സാധുജന പരിപാലന സംഘത്തിന് അല്ലെങ്കിൽ ആ ഒരു സംഘടനയ്ക്ക് രൂപം നൽകിയത്. ഓക്കെ, എന്തൊക്കെയായിരുന്നു? അവർണ ജാതിക്കാർക്ക് പൊതുനിരങ്ങളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ വിദ്യാഭ്യാസം. ഓക്കെ, സ്കൂൾ വിദ്യാഭ്യാസം അല്ലെങ്കിൽ സ്കൂളുകളിൽ പ്രവേശനം നൽകുക, അതുപോലെ തൊഴിലെടുക്കുന്നവർക്ക് കൂലി വർധന. ഓക്കെ, തൊഴിലെടുക്കുന്നവർക്ക് കൂലി വർധന. ഇതൊക്കെ അദ്ദേഹം സ്ഥാപിച്ച സാധുജന പരിപാലന സംഘത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. ഓക്കെ, അടുത്തത് അദ്ദേഹത്തിന്റെ സമരങ്ങളിലെ പ്രധാനപ്പെട്ട ഒന്നാണ് വില്ലുവണ്ടി സമരം. എന്താണ് വില്ലുവണ്ടി സമരം? സോ വില്ലുവണ്ടി സമരം നടന്നത് 1893. ഓക്കെ, 1893 നടന്നതാണ് വില്ലുവണ്ടി സമരം. വില്ലുവണ്ടി സമരം എന്ന് പറയുന്നത് വെങ്ങാനൂര്, ഓക്കെ, വെങ്ങാനൂരിലെ പൊതുവഴിയിലൂടെ ഒരു വില്ലുവണ്ടിയിൽ യാത്ര ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവ്. അതായത് ആ സമയങ്ങളിൽ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നമ്മൾ പൊതുവഴിയിലൂടെ അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് സഞ്ചരിക്കാനോ അതുപോലെ വില്ലുവണ്ടി യൂസ് ചെയ്യാനോ ഒന്നും സാധിക്കില്ലായിരുന്നു. സോ ആ സമയത്ത് വെങ്ങാനൂരിലെ പൊതുവഴിയിലൂടെ വില്ലുവണ്ടിയിലൂടെ സഞ്ചരിച്ച ആദ്യത്തെ വ്യക്തി അല്ലെങ്കിൽ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു ആര്? അയ്യങ്കാളി. ഓക്കെ, ഇതോടെ അദ്ദേഹം സാമൂഹ്യ വിലക്കുകളെ ലംഘിച്ചു. ആ സമയത്ത് നിലനിന്നിരുന്ന സാമൂഹ്യ വിലക്കുകളെ ലംഘിക്കുകയും പിന്നീട് അധസ്ഥിതരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തുടക്കം കുറിച്ചു. ഈ ഒരു വില്ലുവണ്ടി സമരമാണ് അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തിന്റെ തുടക്കം. ഓക്കെ, അതാണ് ഈ ഒരു വില്ലുവണ്ടി സമരം കൊണ്ട് അദ്ദേഹം ലക്ഷ്യം വെച്ചത്. തിരുവിതാംകൂറിലെ മുഖ്യ നിരത്തുകളിലൂടെ വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ചു. ഓക്കെ, അദ്ദേഹം എന്ത് ചെയ്തു? തിരുവിതാംകൂറിലെ മുഖ്യ നിരത്തുകളിലെല്ലാം തന്നെ ഈ ഒരു വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിക്കുകയായിരുന്നു. വില്ലുവണ്ടി, അതായത് പുലയവണ്ടി എന്ന് അറിയപ്പെടുന്നുണ്ട്. ഇത് വില്ലുവണ്ടി സമരം നടത്തിയത് എവിടെ മുതൽ എവിടെ വരെയായിരുന്നു? അത് വെങ്ങാനൂര് മുതൽ കവടിയാർ കൊട്ടാരം വരെയായിരുന്നു. ഓക്കെ, വെങ്ങാനൂര് മുതൽ കവടിയാർ കൊട്ടാരം വരെയാണ് അദ്ദേഹം വില്ലുവണ്ടി യാത്ര നയിച്ചത്. പൊതുനിരങ്ങളിലെല്ലാം, തിരുവനന്തപുരത്തെ മുഖ്യ നിരകളിലെല്ലാം തന്നെ അദ്ദേഹം ഈ ഒരു വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് വെങ്ങാനൂർ മുതൽ എവിടെ? കവടിയാർ കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു. ഇതാണ് വില്ലുവണ്ടി സമരം. സോ ഈ ഒരു വർഷം ഓർത്തിരിക്കുക, 1893. അതുപോലെ തന്നെ വില്ലുവണ്ടി സമരം ഏത് നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ടിരിക്കുക എന്ന് ചോദിച്ചാൽ അത് അയ്യങ്കാളിയാണ്. ഓക്കെ, അതും ഓർത്തിരിക്കുക. അടുത്തതാണ് കല്ലുമാല സമരം. എന്തായിരുന്നു കല്ലുമാല സമരം? ജാതി തിരിച്ചറിയാനായിട്ട്, ഓക്കെ, അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ടവരുടെ ജാതി തിരിച്ചറിയാനായിട്ട് അവര് കല്ലുമാലകൾ ധരിക്കേണ്ടതായിരുന്നു. സോ ഈ കല്ലുമാല അവരുടെ ജാതിയുടെ ഒരു ഐഡന്റിറ്റി ആയിരുന്നു. ആ ഒരു ഐഡന്റിറ്റി പൊട്ടിച്ചെറിയാനായിട്ട് ആഹ്വാനം ചെയ്തു ആര്? അയ്യങ്കാളി. ഓക്കെ, അദ്ദേഹം ഈ ഒരു ഐഡന്റിറ്റി അല്ലെങ്കിൽ ഈ ഒരു കല്ലുമാല പൊട്ടിച്ചെറിയാൻ ആഹ്വാനം ചെയ്തു. ജാതി തിരിച്ചറിയാനായി അധസ്ഥിതർ ധരിച്ചിരുന്ന കല്ലുമാലകൾ പൊട്ടിച്ചെറിയാൻ ആഹ്വാനം ചെയ്ത സാമൂഹ്യ വിപ്ലവകാരിയാണ് അയ്യങ്കാളി. ഓക്കെ, കല്ലുമാല സമരം ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അയ്യങ്കാളിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നടന്ന വർഷം ഏതാണ്? 1915. സോ അയ്യങ്കാളി അയ്യങ്കാളിയുടെ സമയത്ത് നടന്ന പ്രധാനപ്പെട്ട മറ്റൊരു സമരമായിരുന്നു കല്ലുമാല സമരം. ഇത് നടന്ന വർഷം എന്നാണ്? 1915. അതുപോലെ 1893 വില്ലുവണ്ടി സമരം നടന്നിട്ടുണ്ട്. അത് രണ്ടും ഓർത്തിരിക്കുക. അധസ്ഥിത സ്ത്രീകൾ കല്ലുമാല ഉപേക്ഷിച്ച് സമരം നടത്തിയത് എവിടെയായിരുന്നു? ഈ സമരം നടന്നത് പെരുന്നാടാണ്. ഓക്കെ, കൊല്ലം ജില്ലയിലെ പെരുന്നാട്ടായിരുന്നു ഈ ഒരു സമരം നടന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമരം പെരുന്നാട് ലഹള എന്നും അറിയപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, സോ പെരുന്നാട് ലഹള എന്നറിയപ്പെടുന്നതും കല്ലുമാല സമരം തന്നെയാണ്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. 1915 ഈ ഒരു സമരം നടന്നത്. ഇത് ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അയ്യങ്കാളിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. 1909 കേരളത്തിലെ ആദ്യത്തെ സംഘടിത കർഷക തൊഴിലാളി പണിമുടക്ക് സമരം വെങ്ങാനൂരിൽ അയ്യങ്കാളി സംഘടിപ്പിച്ചു. ഓക്കെ, 1909 അദ്ദേഹം കേരളത്തിലെ ആദ്യത്തെ സംഘടിത കർഷക തൊഴിലാളി സമരം അല്ലെങ്കിൽ പണിമുടക്ക് സമരം വെങ്ങാനൂരിൽ ആര് സംഘടിപ്പിച്ചു? അയ്യങ്കാളി സംഘടിപ്പിച്ചു. അതുപോലെ തന്നെ 1911 ഡിസംബർ 5-ന് അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. ഓക്കെ, ശ്രീമൂലം പ്രജാസഭ ഇതിൽ അംഗമായ ആദ്യത്തെ SC വിഭാഗക്കാരനാണ് അയ്യങ്കാളി. സോ അയ്യങ്കാളി 1911 ഡിസംബർ 5-നാണ് ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായത്. തുടർന്ന് അദ്ദേഹം ഏകദേശം 25 വർഷത്തോളം, ഓക്കെ, 25 വർഷം വരെ അദ്ദേഹം ഈ ഒരു ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നു. ഓക്കെ, ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ SC വിഭാഗത്തിൽപ്പെട്ടയാളാണ് ആര്? അയ്യങ്കാളി. തിരുവിതാംകൂർ നിയമസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത് അംഗമാക്കപ്പെട്ട ആദ്യത്തെ അധസ്ഥിത സമുദായ അംഗമാണ് അയ്യങ്കാളി. അദ്ദേഹത്തെ തിരുവിതാംകൂർ നിയമസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെടുകയും പിന്നീട് തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിൽ ആരാണ് ഈ ഒരു അധസ്ഥിത സമൂഹത്തിൽപ്പെട്ട ആദ്യത്തെ വ്യക്തിയാണ് അയ്യങ്കാളി. അതുപോലെ തന്നെ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യത്തെ SC വിഭാഗത്തിൽപ്പെട്ട ആളാണ് അയ്യങ്കാളി. അദ്ദേഹം 25 വർഷത്തോളം ഈ ഒരു ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നു. അടുത്തത് ഇന്ത്യയുടെ മഹാനായ പുത്രൻ. സോ നമ്മൾ നോക്കാൻ പോകുന്നത് ശ്രീ അയ്യങ്കാളിയെ കുറിച്ച് പറഞ്ഞ വിശേഷണങ്ങൾ, അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്ന നാമങ്ങളും അതുപോലെ തന്നെ അത് വിശേഷിപ്പിച്ച പ്രധാനപ്പെട്ട വ്യക്തികളെ കുറിച്ചുമാണ്. സോ ആദ്യം തന്നെ ഇന്ത്യയുടെ മഹത്തായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ച ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ഓക്കെ, ഇന്ദിരാഗാന്ധി ആയിരുന്നു ഇന്ത്യയുടെ മഹത്തായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത്. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ മഹത്തായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ആര്? അത് ഇന്ദിരാഗാന്ധിയാണ്. മാറിപ്പോലെ ഇന്ദിരാഗാന്ധി ആയിരുന്നു ഇന്ത്യയുടെ മഹാനായ പുത്രൻ അല്ലെങ്കിൽ മഹാനായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത്. ഓക്കെ, അയ്യങ്കാളിയെ ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരെന്ന് വിശേഷിപ്പിച്ച ആരാണ്? അത് EK Nayanar. EK Nayanar ആയിരുന്നു ആര്? അയ്യങ്കാളിയെ ഇന്ത്യയുടെ ആദ്യ കമ്മ്യൂണിസ്റ്റുകാരനെന്ന് വിശേഷിപ്പിച്ചത്. ഓക്കെ, ഇന്ത്യയുടെ ആദ്യ കമ്മ്യൂണിസ്റ്റുകാരെന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ച ആരാണ്? EK Nayanar.
ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവ്. ഓക്കെ, ഇന്ത്യയുടെ ആദ്യത്തെ തൊഴിലാളി നേതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? അത് അയ്യങ്കാളിയാണ്. ഓക്കെ, അയ്യങ്കാളിയുടെ ഒരു വിശേഷണമാണ് ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവ്. പുലയ രാജ എന്നറിയപ്പെടുന്ന ആരാണ്? അതും അയ്യങ്കാളിയാണ്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവ് അതുപോലെ തന്നെ പുലയ രാജ എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? അയ്യങ്കാളിയാണ്. ഓക്കെ, അയ്യങ്കാളിയെ പുലയരുടെ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അയ്യങ്കാളിയെ പുലയരുടെ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയായിരുന്നു. ഓക്കെ, ഗാന്ധിജിയായിരുന്നു അദ്ദേഹത്തെ ഇന്ത്യയുടെ പുലയരുടെ രാജാവ്, ഓക്കെ, പുലയരുടെ രാജാവെന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ മഹത്തായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധി, ആദ്യ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് വിശേഷിപ്പിച്ചത് EK Nayanar, അതുപോലെ തന്നെ പുലയരുടെ രാജാവെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയായിരുന്നു. ഓക്കെ, അടുത്തത് 1936 ക്ഷേത്രപ്രവേശന വിളംബരം. നമുക്കറിയാം വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഹിസ്റ്റോറിക്കൽ ഈവന്റ് ആണ് നമ്മുടെ ക്ഷേത്രപ്രവേശന വിളംബരം. ഇത് നടന്നത് 1936. സോ ഈ ഒരു ക്ഷേത്രപ്രവേശന വിളംബരത്തിന് ശേഷം എന്ത്, ഹരിജനങ്ങളും മനുഷ്യരായി എന്ന് പറഞ്ഞത് അയ്യങ്കാളിയായിരുന്നു. സോ ക്ഷേത്രപ്രവേശന വിളംബരത്തോട് ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ വാചകങ്ങളാണ് ഹരിജനങ്ങളും മനുഷ്യരായി. ഓക്കെ, ഇത് ആര് പറഞ്ഞതാണ്? അയ്യങ്കാളി പറഞ്ഞതാണ് അല്ലേ? സോ ഹരിജനങ്ങളും മനുഷ്യരായി എന്ന് പറഞ്ഞത് അയ്യങ്കാളിയാണ്. 1915 അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ ഊരൂട്ടമ്പലം ലഹള നടന്നു. ഓക്കെ, സോ 1915 മറ്റൊരു ലഹള ഉണ്ടായിരുന്നു, കല്ലുമാല സമരം അല്ലെങ്കിൽ പെരുന്നാട് ലഹള. പെരുന്നാട് ലഹള അല്ലെങ്കിൽ കല്ലുമാല സമരം നടന്നതും 1915. അതുപോലെ തന്നെ ഊരൂട്ടമ്പലം ലഹള. ഓക്കെ, ഊരൂട്ടമ്പലം ലഹള അല്ലെങ്കിൽ 90-ാം ആണ്ട് ലഹള നടന്നതും 1915 അയ്യങ്കാളിയുടെ നേതൃത്വത്തിലായിരുന്നു. ഓക്കെ, നമുക്കിനി ഊരൂട്ടമ്പലം ലഹളയെ കുറിച്ച് നോക്കാം. ഓക്കെ, എന്താണ് ഊരൂട്ടമ്പലം ലഹള? ഊരൂട്ടമ്പലം ലഹളയുടെ മറ്റു പേരുകളാണ് 90-ാം ആണ്ട് ലഹള, അതുപോലെ തന്നെ പുലയ ലഹള. ഓക്കെ, 90-ാം ആണ്ട് ലഹള, പുലയ ലഹള, ഊരൂട്ടമ്പലം ലഹള, ഇതെല്ലാം ഒരേ കാര്യം തന്നെയാണല്ലേ? സോ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന 1915 നടന്ന ലഹളയാണ് ഊരൂട്ടമ്പലം ലഹള അല്ലെങ്കിൽ പുലയ ലഹള അല്ലെങ്കിൽ 90-ാം ആണ്ട് ലഹള. വിദ്യാഭ്യാസ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന്റെ ഭാഗമായി അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന കർഷക തൊഴിലാളി സമരമാണ് ഈ പറയുന്ന 90-ാം ആണ്ട് ലഹള അല്ലെങ്കിൽ ഊരൂട്ടമ്പലം ലഹള. എന്തായിരുന്നു? വിദ്യാഭ്യാസ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന്റെ ഭാഗമായി അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന കർഷക തൊഴിലാളി സമരമായിരുന്നു ഊരൂട്ടമ്പലം ലഹള. ഓക്കെ, അടുത്തത് വിദ്യാഭ്യാസ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നതിനായി അയ്യങ്കാളി വെങ്ങാനൂരിൽ 1905 ഓക്കെ, 1905 കുടിപ്പള്ളിക്കൂടം ആരംഭിച്ചു. ഓക്കെ, കുടിപ്പള്ളിക്കൂടം ആരംഭിച്ചത് ആരാണ്? അയ്യങ്കാളിയായിരുന്നു 1905. എന്തിനായിരുന്നു? വിദ്യാഭ്യാസ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നതിനായി. എവിടെയായിരുന്നു ആരംഭിച്ചത്? വെങ്ങാനൂരിലായിരുന്നു. ഓക്കെ, ഇത്രയും കാര്യം ഓർത്തിരിക്കുക. വെങ്ങാനൂരിൽ അദ്ദേഹം വിദ്യാഭ്യാസ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കാനായിട്ട് കുടിപ്പള്ളിക്കൂടം 1905 സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, ആധുനിക ദളിതരുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? സോ ആധുനിക ദളിതരുടെ പിതാവ് എന്നറിയപ്പെടുന്നത് അയ്യങ്കാളിയാണ്. ഓക്കെ, ആധുനിക ദളിതരുടെ പിതാവ് ആരാണ്? അയ്യങ്കാളിയായിരുന്നു.
ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന ആരാണ്? അതും അയ്യങ്കാളിയാണല്ലേ. സോ ആളിക്കത്തിയ തീപ്പൊരി, ആധുനിക ദളിതരുടെ പിതാവ്, ഇതൊക്കെ അയ്യങ്കാളിയാണ്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവായി അറിയപ്പെടുന്ന വ്യക്തി. ഓക്കെ, നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു, ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവ് എന്നറിയപ്പെടുന്നതും അദ്ദേഹം തന്നെയാണ്. ഓക്കെ, ചാലിയ തെരുവ് ലഹളയുടെ സൂത്രധാരൻ. ഓക്കെ, ചാലിയ തെരുവ് ലഹള, ചാലിയ തെരുവ് ലഹളയുടെ സൂത്രധാരൻ എന്നറിയപ്പെടുന്നത് അയ്യങ്കാളിയാണ്. അതുപോലെ തന്നെ അയ്യങ്കാളി സമുദായ കോടതി, വെങ്ങാനൂരില് സമുദായ കോടതി സ്ഥാപിച്ചിട്ടുണ്ട്. ഓക്കെ, അയ്യങ്കാളി സ്ഥാപിച്ചത് സമുദായ കോടതി എവിടെയായിരുന്നു? വെങ്ങാനൂരിലായിരുന്നു. ഓക്കെ, വെങ്ങാനൂരിൽ അദ്ദേഹം സമുദായ കോടതി സ്ഥാപിച്ചിട്ടുണ്ട്. കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്ന ആരാണ്? കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്നത് അയ്യങ്കാളിയാണ്. ഓക്കെ, അയ്യങ്കാളിയായിരുന്നു കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്നത്. അടുത്തത് അയ്യങ്കാളി അന്തരിച്ച വർഷം എന്നായിരുന്നു അദ്ദേഹം അന്തരിച്ചത്? അദ്ദേഹം അന്തരിച്ച വർഷം 1941 ജൂൺ 18-നാണ്. ഓക്കെ, 1941 ജൂൺ 18-നാണ് അദ്ദേഹം അന്തരിച്ചത്. അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചിത്രകൂടം. ഓക്കെ, വെങ്ങാനൂരില് ചിത്രകൂടമാണ് അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചിത്രകൂടം, വെങ്ങാനൂരിലെ ചിത്രകൂടം. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി, നമ്മുടെ അയ്യങ്കാളിയുടെ പേരിൽ നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത് എന്നാണ്? സർക്കാർ അത് ആരംഭിച്ചത് 2010-ലാണ് അല്ലേ? 2010-ലാണ് അയ്യങ്കാളിയുടെ പേരിൽ നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത്. കേരള പട്ടികജാതി പട്ടികവർഗ കോർപ്പറേഷന്റെ ആസ്ഥാനം എവിടെയാണ്? കേരള പട്ടികജാതി പട്ടികവർഗ കോർപ്പറേഷന്റെ ആസ്ഥാനം തൃശ്ശൂരാണ്, അയ്യങ്കാളി ഭവൻ. ഓക്കെ, അയ്യങ്കാളി ഭവൻ, തൃശ്ശൂരിലെ അയ്യങ്കാളി ഭവനാണ് കേരള പട്ടികജാതി പട്ടികവർഗ കോർപ്പറേഷന്റെ ആസ്ഥാനമായിട്ട് വരുന്നത്. ഓക്കെ, സോ ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് നവോത്ഥാന നായകന്മാരെ കുറിച്ച് നോക്കി, ശ്രീനാരായണ ഗുരു അതുപോലെ തന്നെ അയ്യങ്കാളി. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, PSC ചോദിച്ചിട്ടുള്ളതാണ് ഇവരെ കുറിച്ച് ഡീറ്റെയിൽസ് ഒക്കെ. സോ എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. So thank you.